Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വോളിയം പ്രൊഫൈലിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്കാണ്. വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ഇൻഡിക്കേറ്ററാണ്. ഇത് നമ്മളെ എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഡീപ്പ് സൈഡ് ഓഫ് ട്രേഡിങ്ങിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ഈ വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ വോളിയം പ്രൊഫൈൽ നമുക്ക് എന്താണ് തരുന്നത്? വോളിയം പ്രൊഫൈൽ നമ്മൾക്ക് തരുന്നത് കുറേയധികം ഇൻസൈറ്റ്സ് നമുക്ക് തരും, അല്ലേ? ലോട്ട് ഓഫ്, അതായത് മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റിയെ പറ്റിയിട്ടുള്ള ലോട്ട് ഓഫ് എക്സ്പ്ലനേഷൻസ് നമുക്ക് വോളിയം പ്രൊഫൈൽ വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾക്ക് മാർക്കറ്റുമായിട്ട് കൂടുതൽ കമ്മിറ്റഡ് ആയിട്ടിരിക്കാൻ പറ്റും. മനസ്സിലായോ? ഓവർ ട്രേഡിങ്ങിലേക്ക് പോകാതെ നമുക്ക് കൂടുതൽ കമ്മിറ്റഡ് ആയിട്ട്, അതായത് ഒരു പ്രോപ്പർ പ്ലാനിൽ ബേസ് ചെയ്തിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും, അല്ലേ? അപ്പോൾ ഇതൊരു സിമ്പിൾ ടൂളാണ് എന്ന് പറയും, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ഫിക്സ്ഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ അല്ലെങ്കിൽ volume profile, anchored volume profile എല്ലാത്തിൻ്റെയും സ്കിമാറ്റിക്സ് ഒന്ന് തന്നെയാണ്. അപ്പം ഈ വോളിയം പ്രൊഫൈലിൽ നമുക്ക് മാർക്കറ്റ് എന്താണ് ബേസിക്കലി കാണിച്ചു തരുന്നത്? ആദ്യത്തെ പാഠം ഇതിൽ ആദ്യം നമ്മളെ മാർക്കറ്റ് കാണിച്ചു തരുന്നത് എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരു ബാലൻസ് സ്റ്റേറ്റിലാണോ അതോ ഔട്ട് ഓഫ് ബാലൻസ് സ്റ്റേറ്റിലാണോ നിൽക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. So markets are in balance or where it is out of balance. ഇതാണ് വോളിയം പ്രൊഫൈലിൻ്റെ ബേസിക് ആയിട്ടുള്ള നമ്മൾ ആദ്യം വോളിയം പ്രൊഫൈലിനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇത് കാണിച്ചു തരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ വോളിയം പ്രൊഫൈൽ വഴി റീഡ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾക്ക് നമ്മളെ ഇത് എന്തൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, എന്തെല്ലാം ട്രേഡുകളിലാണ് നമ്മളെ ഇത് ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മളുടെ സ്ട്രാറ്റജീസ് മാർക്കറ്റുമായിട്ട് അലൈൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾക്ക് നല്ലൊരു ട്രേഡ്, അതായത് ബ്രേക്ക് ഔട്ട് ട്രേഡ്സ് നടക്കുമ്പോൾ, അതുപോലെ തന്നെ ബ്രേക്ക് ഔട്ട് ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൗണ്ടർ ട്രേഡിങ്ങിലേക്ക് നമുക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളുടെ സ്ട്രാറ്റജീസും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഈ വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്ന ടൂള് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ വോളിയം പ്രൊഫൈൽ വെച്ചിട്ട് മനസ്സിലാക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണ്? അതാണ് where is the global money positioning, അല്ലേ? ഗ്ലോബൽ മണി എവിടെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വോളിയം പ്രൊഫൈൽ വഴി മനസ്സിലാക്കുന്നത്. Now who is the global money? Global money എന്ന് പറയുന്നത് it is a institutional traders, they place the orders, അല്ലേ? അവരുടെ അവരുടെ ഓർഡേഴ്സ് എവിടെയാണെന്ന് അറിയുന്നത് നമുക്ക് വോളിയം പ്രൊഫൈൽ വഴി മാത്രമേ അറിയാൻ പറ്റുള്ളൂ. Because ഈ വോളിയം എന്ന് പറയുന്നത് നമ്മൾക്ക് ആർക്കും വൺസ് it is happened ആർക്കും അത് ഹൈഡ് ചെയ്യാൻ പറ്റത്തില്ല, അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. വോളിയം ആയിരം നടന്നാൽ വോളിയം ആയിരം നടന്നു എന്നവിടെ കാണാൻ പറ്റും അല്ലേ? ഇതാണ് ഇതിനകത്തെ കാര്യം. അപ്പം ഇനി നമ്മൾ നോക്കുന്നത്, സി ഇപ്പം നമ്മൾ വോളിയം പ്രൊഫൈലിനെ പറ്റി നമ്മൾ ബേസിക്കലി ആദ്യം പഠിക്കാൻ തുടങ്ങുമ്പോൾ now how does the volume profile come about അല്ലേ? എങ്ങനെയാണ് ഈ വോളിയം പ്രൊഫൈൽ വരുന്നത്? അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തുടങ്ങേണ്ടത് എന്താണ്? മറ്റേ ഇപ്പം നമ്മൾ പ്രൈസ് ഇവിടെ നിന്ന് പ്രൈസ് ഇങ്ങനെ ട്രേഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ പ്രൈസ് ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ പ്രൈസ് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് പോകുന്നു. അപ്പം price is starting from a point X എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഇവിടെ ഒരു എക്സിലേക്ക് പ്രൈസ് ട്രേഡ് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പം price is travelling towards Y എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഒരു ഒരു പ്രൈസ് മൂവ്മെന്റ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് തുടങ്ങി വൈയിലേക്ക് പോകുന്നു, ഇത്രേ ഉള്ളൂ, സിമ്പിൾ അല്ലേ? അപ്പം നമ്മൾ ഇതെന്ന് പറയുന്നത് എന്താണ്? പ്രൈസ് ലെവൽസ് ആണ് അല്ലേ? നമുക്കിവിടെ one two three four five ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൈസ് ലെവൽസ് ആണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച പ്രൈസ് ലെവൽസ്, ഇതെന്ന് പറയുന്ന ടൈമിൻ്റെ സ്കീമാറ്റിക്സ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ നോക്കുന്നത് ഇങ്ങനെ പ്രൈസ് മൂവ് ചെയ്യുമ്പോഴും ഇവിടെ നമുക്ക് എന്താണ് വോളിയം ട്രേഡ് ചെയ്യുന്നുണ്ട് അല്ലേ? ഫ്രാക്ടൽഡ് വേയിൽ വോളിയം ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില വോളിയംസ് ബിഗ് ആയിരിക്കും, ചില വോളിയംസ് സ്മോൾ ആയിരിക്കും അല്ലേ? ഇങ്ങനെ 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 വോളിയം പല ഡയമെൻഷനിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് ഇവിടെ എന്താണ് നമ്മൾക്ക് ഈ ഒരു സ്കിമാറ്റിക്സിൽ മനസ്സിലാകുന്നത്? ആക്ച്വലി വോളിയം പ്രൊഫൈൽ നമ്മളിവിടെ പ്ലോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താണ് ഇവിടെ മനസ്സിലാകുന്നത്? ഇവിടെ നോക്കുന്നത് പ്രൈസ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പ്രൈസ് ഇവിടെ വന്ന് ട്രേഡ് ചെയ്തിട്ടിരുന്നത് രണ്ട് എന്ന എന്ന പ്രൈസിലാണ് അല്ലേ? രണ്ട് രൂപയ്ക്കാണ് ഇവിടെ ഇവിടെ വന്നപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂന്ന് എന്ന് പറയുന്ന പ്രൈസിലാണ്. ഇവിടെ വന്നപ്പോൾ ട്രേഡ് ചെയ്യുന്നത് രണ്ടര എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം അല്ലേ? ഇവിടെ രണ്ടാണ്, ഇവിടെ രണ്ടര, ഒരു ഫിഫ്റ്റി പോയിന്റ്സിൻ്റെ കൂടെ ഡിഫറൻസിൽ. അപ്പോൾ അങ്ങനെ വരുമ്പം പ്രൈസ് ഡിഫറെൻറ്റ് ലെവൽസിൽ കൂടെ വീണ്ടും വീണ്ടും പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു അല്ലേ? ഇങ്ങനെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് എന്താണ്? ഇവിടെ ഈ ഒരു വോളിയം എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ, ഇപ്പോൾ സപ്പോസ് ഇത് നാലാണെന്ന് കൂട്ടുക, ഓക്കെ. അപ്പോൾ ഈ നാല് എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ മുപ്പത് അമ്പത് ക്വാണ്ടിറ്റി നടന്നു എന്ന് വിചാരിക്കുക, റൈറ്റ്? ഇവിടെ അമ്പത് ക്വാണ്ടിറ്റി നടന്നു എന്ന് വിചാരിക്കുക. അതിനുശേഷം പ്രൈസ് പിന്നെയും മുന്നോട്ടുള്ള അതിൻ്റെ യാത്രയിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും സെയിം പ്രൈസ് ലെവൽ നാലില് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ വീണ്ടും ക്വാണ്ടിറ്റി കുറഞ്ഞു പോയി എന്ന് വിചാരിക്കുക. ക്വാണ്ടിറ്റി കുറഞ്ഞ ഒരു മുപ്പതെണ്ണം നടന്നു. അപ്പോൾ അമ്പതും മുപ്പതും എൺപതാണ് ഈ നാല് എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ, അല്ലെങ്കിൽ ഈ മൂന്നര എന്ന് പറയുന്ന ഈ ഈ പ്രൈസ് റേഞ്ചിൽ ഇവിടെ മൊത്തം നടന്നിരിക്കുന്ന വോളിയം എന്ന് പറയുന്നത് അത്രയാണ് അല്ലേ? അപ്പം ബേസിക്കലി നമ്മൾ നോക്കുന്നത് At a given particular price range അല്ലേ, നാല് അല്ലെ മൂന്നര എന്തെങ്കിലും ആവട്ടെ, ഒരു എളുപ്പത്തിന് നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ നാലെന്ന പ്രൈസിൽ എത്ര എത്ര മാ എത്രമാത്രം വോളിയം അവിടെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അമ്പതും മുപ്പതും എൺപത് എണ്ണമാണ് ഇവിടെ ടോട്ടലി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, ആ പർട്ടിക്കുലർ പ്രൈസ് റേഞ്ചിൽ നടന്നിരിക്കുന്നത് എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഇവിടെ ഇവിടെ നോക്കുന്നത് at a given time X അല്ലേ, ഇവിടെ ഒരു ടൈമിന് നമുക്ക് ഒരു വാല്യൂ കൊടുക്കുക, എക്സ് ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഈ at a given time X, ഇപ്പം ഈ അമ്പത് എന്ന് പറയുന്നത് ഈ ഒരു പർട്ടിക്കുലർ പ്രൈസ് റേഞ്ചിൽ ആ ഒരു പർട്ടിക്കുലർ സമയത്ത് മാത്രം, ആ ഒരൊറ്റ സമയത്ത് മാത്രം എത്രമാത്രം ക്വാണ്ടിറ്റി നടന്നു എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ആ ഒരു പർട്ടിക്കുലർ സമയത്ത് അമ്പതെണ്ണം നടന്നിട്ടുള്ളൂ. പക്ഷേ പിന്നീട് മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ അല്ലേ, മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ തന്നെ ഡിഫറെൻറ്റ് പ്രൈസ് ലെവൽസിൽ ഡിഫറെൻറ്റ് സമയത്ത് അല്ലേ, വ്യത്യസ്തമായ സമയങ്ങളിലും അതുപോലെ തന്നെ എത്രമാത്രം വോളിയം നടന്നു എന്നുള്ളത് സമ്മപ്പ് ചെയ്ത് കാണിക്കുന്നത് ഒരു സിഗ്മ ഇവിടെ നമ്മൾ ഫോം ചെയ്യുകയാണ് അല്ലേ. സിഗ്മ എന്ന് പറയുന്നത് രണ്ടും കൂടെ ആഡ് ആഡ് ചെയ്തിട്ട് സമ്മേഷനായിട്ട് ഇവിടെ കാണിക്കുന്നതിനാണ് സിഗ്മ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കാണിച്ചു തരുന്നതാണ് വോളിയം പ്രൊഫൈലിൻ്റെ സമ്മേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വോളിയം നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിതിനെ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നത്, വോളിയം പ്രൊഫൈൽ ക്ലിയർലി നമ്മളെ കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ, trading volume at a particular price റേഞ്ചിൽ എത്രമാത്രം ട്രാൻസാക്ട് ചെയ്തു അല്ലേ, at a price movement with total volume summed up, ഈ ടോട്ടൽ വോളിയം സമ്മപ്പ് ചെയ്ത് ഇവിടെ കാണിക്കുന്നതുകൊണ്ട് അല്ലേ, this price movement with total volume summed up for each of the respective price ranges. മനസ്സിലായോ? ഇവിടെ each of the different different ആയിട്ടുള്ള പ്രൈസ് റെസ്പെക്റ്റീവ് പ്രൈസ് റേഞ്ചസിലാണ്, പ്രൈസ് റേഞ്ചസ് ഉണ്ടല്ലോ, അതിനെല്ലാം കൂടെ കൂട്ടി വെച്ചേക്കുന്ന ഇവിടെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ട്രേഡിങ്ങിൻ്റെ വോളിയം പ്രൊഫൈൽ സ്കീമാറ്റിക് നമ്മളിവിടെ ഡ്രോ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? അപ്പം ഈ ഒരു പ്രൈസ് റേഞ്ച് ഇങ്ങനെ വന്ന്, പ്രൈസ് ഇങ്ങനെ വോളിയം വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഒരു സ്കീമാറ്റിക് എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മളെ ട്രേഡേഴ്സിനെ ഈ വോളിയം പ്രൊഫൈൽ ആക്ച്വലി എന്താണ് കാണിച്ചു തരുന്നത്? ആക്ച്വലി നമ്മളിവിടെ കാണിച്ചു തരുന്നത് എന്ന് പറയുന്നത്, റൈറ്റ്, ഇത് ഡിലീറ്റ് ചെയ്യുക. ഓൾറൈറ്റ്, ആ ഇവിടെ നമ്മളെ കാണിച്ചു തരുന്നത് എന്ന് പറയുന്നത് various trading activity various price പോയിന്റ്സിൽ എത്രമാത്രം നടന്നു എന്നുള്ളതാണ് കാണിച്ചു തരുന്നത് അല്ലേ. ഇപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ടൈം മാർക്കറ്റ് ടൈം സ്പെൻഡ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പം പ്രോബബിലിറ്റി എന്ന് പറയുന്നത് റിലേറ്റീവ്ലി ലോട്ട് ഓഫ് ട്രേഡ്സ് ഇവിടെ നടന്നിരി നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്, കൂടുതൽ സമയം മാർക്കറ്റ് ആ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ ഇവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റിൻ്റെ വോളിയം പ്രൊഫൈലിൽ ഈ പ്രൊഫൈൽ ഇങ്ങോട്ട് കൂടി വരുന്നത്. Because ഇത് രണ്ടും കൂടെ ഇവിടെ എന്തെല്ലാം ആക്ടിവിറ്റിയിൽ വോളിയം എത്രമാത്രം ഒരു പർട്ടിക്കുലർ ഓരോ പർട്ടിക്കുലർ സ്മോൾ റേഞ്ചസിലും നടന്നിട്ടുണ്ടോ ആ ഒരു വോളിയത്തിന്റെ സ്കീമാറ്റിക് ഇവിടെ പോപ്പ് ഔട്ട് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കൂടുതൽ നമ്പർ ഓഫ് ട്രേഡ്സ്, കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതോടുകൂടി കൂടുതൽ ട്രേഡ്സ് അവിടെ നടക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് അവിടെ ഇതുപോലെ ഈ വോളിയം പ്രൊഫൈലിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഇത് കാര്യം അതാണ്, അല്ലേ? അപ്പം ഈ ഒരു ആക്ടിവിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ വോളിയം നടന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലാണ്, റൈറ്റ്? ഇവിടെയാണ് ഏറ്റവും കുറഞ്ഞ വോളിയം നടന്നിരിക്കുന്നത് എന്ന് പറയുന്നത്. Because market അവിടെ കുറച്ച് സമയം മാത്രമേ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ, അല്ലേ? അപ്പം പല ഡിഫറെൻറ്റ് രീതിയിൽ നമുക്കിതിനെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പം മാർക്കറ്റ് ഇവിടെ ഇങ്ങനെ ഒരു വോളിയം നടക്കുന്നത് മേ ബി ഹൈ വോളിയത്തോടു കൂടി വേണമെങ്കിൽ കയറി പോകാൻ പറ്റും, അല്ലേ? എങ്കിൽ പോലും സമയം കുറച്ച് സ്പെൻഡ് ചെയ്തും ബാക്കിയുള്ള വോളിയം ട്രേഡ് ചെയ്തിരിക്കുന്നത് കൂടുതൽ സമയം എടുത്തിട്ടാണ് അവിടെ ട്രേഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഈ വോളിയം എന്ന് പറയുന്നത് അവിടെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ട് പോകും. മനസ്സിലായോ? ഇവിടുത്തെ വോളിയം പ്രൊഫൈലിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ചാർട്ടിൽ അത് ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ട് പോകും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്, അല്ലേ? അപ്പോൾ ആസ് എ കൺക്ലൂഷൻ നമുക്ക് ഇതിനകത്ത് എന്താണ് നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുന്നത്? This price level, അതായത് പ്രൈസ് ലെവൽ പ്രൈസ് ലെവൽസ് ആണിത്, അല്ലേ? Price level is supplied with corresponding volumes. അതാണ് വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നത്. Price level is supplied with corresponding volumes. So ഈ ഒരു വോളിയം പ്രൊഫൈലിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു വോളിയം പ്രൊഫൈലിൻ്റെ സ്കീമാറ്റിക് ഇവിടെ നമ്മൾ ഡ്രോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളിവിടെ പ്ലോട്ട് ചെയ്ത് ചാർട്ടിൽ പ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും എവിടെയാണ് ഹൈ വോളിയം നടന്നിരിക്കുന്നത്, എവിടെയാണ് ലോ വോളിയം നടന്നിരിക്കുന്നതെന്ന്, അല്ലേ? അപ്പം അത് നമ്മളോട് പറഞ്ഞു തരുന്ന രണ്ടാമത്തെ കാര്യം എന്താണ്? അതായത് ഏത് ഏരിയയിലാണ് മാർക്കറ്റ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്, അല്ലേ? അവിടെയാണല്ലോ ഹൈ വോളിയം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏത് ഏരിയയിലാണ് ലോവർ വോളിയം നടന്നിരിക്കുന്നത്, അല്ലേ? അവിടെ ഏത് സമയത്തായിരുന്നു അല്ലെങ്കിൽ ഏത് ഏരിയയിലാണ് ലോവർ വോളിയം, അതായത് കുറഞ്ഞ വോളിയം നടന്നിരിക്കുന്നത്, അല്ലേ? അപ്പം ഈ ഒരു ഇതെന്ത് ഇൻഫർമേഷനാണ് നമുക്ക് മാർക്കറ്റ് നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്? മാർക്കറ്റ് ഇവിടെ നമുക്ക് കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്നത് is the market is in balance or market is in is out of balance. ഇതാണ് ഈ ഒരു വോളിയം പ്രൊഫൈൽ നമ്മളെ കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം if market is in balance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that means huge volume നടന്നിരിക്കുന്ന ഏരിയയിൽ everyone is satisfied, right? അപ്പോൾ market is in out of balance, that means there is always dissatisfaction among big players. മനസ്സിലായോ? Market is in out of balance, there is a dissatisfaction among big players. അപ്പം നമ്മളെ കാണിച്ചു തരുന്ന വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം is a market is in balance or market is in out of balance.
സോ മാർക്കറ്റ് ഒരു മാർക്കറ്റ് ഔട്ട് ഓഫ് ബാലൻസ് ആകുമ്പോൾ ഡിസാറ്റിസ്ഫാക്ഷൻ എമംഗ് ബിഗ് പ്ലെയേഴ്സ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണ്, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. Because market participants എന്ന് പറയുന്നത് ബിഗ് പ്ലെയേഴ്സ് ആണ്, അല്ലെങ്കിൽ ബിഗ് ബോയ് ആണ്, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, അല്ലേ? അവർക്ക് ഈ മാർക്കറ്റിന് അവർക്ക് ടൈം വേണം, അവരുടെ പൊസിഷൻ ബിൽഡപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് കൂടുതൽ സമയം വേണം. സോ അങ്ങനെ വരുമ്പോൾ market will always try to adapt such fair prices എന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലേ? ആ ഒരു ഇങ്ങനെ ഒരു ഒരു ഫെയർ പ്രൈസിൽ പ്രൈസിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പ്രൈസിൽ എല്ലാവരും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാർക്കറ്റ് ഒരു സാറ്റിസ്ഫൈഡ് വേയിലാണ് മാർക്കറ്റ് അവിടെ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അതിനുശേഷം ഔട്ട് ഓഫ് ബാലൻസിലേക്ക് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഔട്ട് ഓഫ് ബാലൻസിൽ എന്ന് പറയുന്നത് ഡിസാറ്റിസ്ഫാക്ഷൻ ആണ്. Because big പ്ലെയേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് സമയം വേണം, കൂടുതൽ സമയം വേണം, അവരുടെ large orders fill out fill up ചെയ്യാൻ വേണ്ടിയിട്ട്, ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം വേണം. അപ്പോൾ എന്ത് ചെയ്യും, മാർക്കറ്റ് ആ ഫെയർ പ്രൈസസിലേക്ക് വീണ്ടും റിട്രേസ് ചെയ്ത് താഴേക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വോളിയം പ്രൊഫൈൽ പ്ലോട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി നമ്മൾ fixed range volume profile on the side പാനലിൽ നമുക്ക് കിട്ടും. അവിടെ നമ്മൾ പ്ലോട്ട് ചെയ്യുമ്പോൾ സപ്പോസ് ഇങ്ങനെ നമ്മൾ പ്ലോട്ട് ചെയ്തു പ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഏരിയാസ് നമുക്ക് കിട്ടും, അല്ലേ? ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് പോയിന്റ് ഓഫ് കൺട്രോൾ. മിഡിൽ ലൈനെ നമ്മൾ പറയുന്നതാണ് പോയിന്റ് ഓഫ് കൺട്രോൾ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെറ്റിങ്സിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്കിവിടെ value area high, value area low, P O C എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടും. അപ്പം നമ്മൾ നോക്കേണ്ടത് value area high, value area low ആണ്. വാല്യൂ ഏരിയ ലോ ആണ് ബോട്ടം ലൈൻ എന്ന് പറയുന്നത്, ഈ ബ്ലൂ ലൈൻ എന്ന് പറയുന്നത്. പി പോയിന്റ് ഓഫ് കൺട്രോൾ ആണ് പി ഒ സി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ വാല്യൂ ഏരിയ ഹൈ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷനകത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്? ഇപ്പം മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ നോക്കുമ്പോൾ മാർക്കറ്റ് ഒരു ബാലൻസ് സ്റ്റേജിലാണോ അതോ ഔട്ട് ഓഫ് ബാലൻസ് സ്റ്റേറ്റിലാണോ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ചാർട്ട് ഹൈഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കിട്ടി, അല്ലേ? വോളിയം പ്രൊഫൈലിൻ്റെ ഇത് കിട്ടി. അപ്പോൾ ഇതിനെ നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ റെപ്രസെൻറ്റേഷനിലേക്ക് നമുക്ക് നോക്കാം, എങ്ങനെയായിരിക്കും ക്യാൻഡിൽ സ്റ്റിക്ക് വരുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതാണല്ലോ ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും, റൈറ്റ്? Because അതിൻ്റെ ബോഡി പോർഷനാണ് നമ്മളുടെ ഈ കംപ്ലീറ്റ് ഏരിയ എന്ന് പറയുന്നത്, റൈറ്റ്? ആ ഇതാണ് ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷനും കൂടെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇതിനെ കൊണ്ടുവരിക, ഇംപ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ നമുക്കിതിനെ കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഇത് സ്ലിപ്പേജ് വന്നിരിക്കുന്നു, അല്ലേ? നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന വോളിയം, നമ്മൾ ഈ സീരീസിൻ്റെ ഫസ്റ്റ് വീഡിയോ, സെക്കൻഡ് വീഡിയോ, ഇത് തേർഡ് വീഡിയോ ആണ്, അല്ലേ? അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ സ്ലിപ്പേജ് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഏത് സ്റ്റേജിലാണ്? ഇപ്പം കറൻ്റ്ലി പ്രൈസ് ട്രേഡ് ചെയ്യുന്നത് ഡൗൺ സൈഡിലാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു imbalanced imba market is out of balance അല്ലേ? അപ്പം ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഫോർമേഷൻ, സിംഗിൾ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഫോർമേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം മാർക്കറ്റിൻ്റെ നാവിഗേഷൻ ഇപ്പോൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഔട്ട് ഓഫ് ബാലൻസ് ആണ് അല്ലേ? അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് എപ്പോഴാണോ ഔട്ട് ഓഫ് ബാലൻസ് ആകുന്നത്, അപ്പം ഈ ഒരു ലാർജ് ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് അല്ലെ ബിഗ് ബോയെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് എന്താണ് ആവശ്യം? അവരുടെ ഹ്യൂജ് പൊസിഷൻസ് ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ ഈ ഫെയർ പ്രൈസിലേക്ക് വീണ്ടും പ്രൈസ് തിരിച്ചു വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, റൈറ്റ്? അപ്പോൾ സപ്പോസ് ഇവിടെ നിന്ന് പ്രൈസ് മുകളിലേക്ക് പോകണമെന്ന് വിചാരിച്ചു ഔട്ട് ഓഫ് ബാലൻസ് ആയിട്ട്, അപ്പോൾ വീണ്ടും പ്രൈസ് ഈ ഒരു ഫെയർ പ്രൈസിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ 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 കൂടുതലാണ്, റൈറ്റ്? ഇതാണ് മാർക്കറ്റ് പാർട്ടിസിപ്പൻസിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവരുടെ ആക്ടിവിറ്റിക്കകത്ത് വോളിയം പ്രൊഫൈലിൻ്റെ റോള് എങ്ങനെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ള, എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ ഒരു പോയിന്റ് ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ഈ ഒരു പോയിന്റ് ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത് എന്താണ്? അതായത് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ വോളിയം അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്നത് ഏത് ഗിവൺ പ്രൈസ് ലെവലിലാണെന്നുള്ളതാണ് ഈ പോയിന്റ് ഓഫ് കൺട്രോൾ കാണിക്കുന്നത്, അല്ലേ? So this is the point where the market has accumulated the highest total volume at a given price level എന്ന് പറയാം. That means ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ലാർജ് പ്രൈസ് റേഞ്ച് നടന്നിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത്, അല്ലേ? ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രൈസിൻ്റെ മൂവ്മെൻറ്റിൽ ഇവിടെ തൊട്ട് താഴോട്ട് വരുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ ലാർജ് ലാർജ് വോളിയം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് അതാണ് വോളിയം നടന്നിരിക്കുന്ന ഏരിയ. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ ഡെപ്തോടു കൂടി കയറാൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹൈ വോളിയം നടന്നിരിക്കുന്ന ഏരിയ, ലോ വോളിയം നടന്നിരിക്കുന്ന ഏരിയ, ലോ വോളിയം നടന്നിരിക്കുന്ന area, extremely very low volume nodes എന്ന് പറയും ഇതിനെ. Alright, very very low volume നടന്നിരിക്കുന്ന ഏരിയ. അങ്ങനെ നമ്മൾക്ക് ഇതിനെ ക്ലാസിഫൈ ചെയ്യുമ്പം നാല് ഡിഫറെൻറ്റ് രീതിയിൽ നമുക്ക് വോളിയത്തിനെ കാണാൻ പറ്റും, അല്ലേ? ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള വോളിയം, ഏറ്റവും ഫെയർ ആയിട്ടുള്ള വോളിയം, റൈറ്റ്? ഹയസ്റ്റ് ആയിട്ടുള്ള volume, this is the fair fair volume എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ഇതിന് താഴെ പ്രൈസ് താഴെ വന്നു കഴിയുമ്പോൾ ഇതെന്ന് പറയുന്നത് അൺഫെയർ പ്രൈസ് എന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലേ? ഇൻഡിക്കേറ്റർ ഉണ്ട്, സെഷൻ വോളിയം പ്രൊഫൈൽ എന്ന് പറയും. സെഷൻ അടിച്ചാൽ മതി, സെഷൻ വോളിയം പ്രൊഫൈൽ. അതായത് സെഷൻ വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നത് ഓരോ ദിവസത്തെയും വോളിയം പ്രൊഫൈൽ നമ്മളോട് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിനി സെഷൻ വോളിയം പ്രൊഫൈൽ ഇതിനകത്ത് പ്ലോട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാ ദിവസത്തെയും നമ്മൾ പ്രത്യേകം പ്രത്യേകം എടുത്ത് പതിനേഴാം തീയതി തൊട്ട് പതിനെട്ടാം തീയതി വരെ എഫ് ആർ വി പി നമ്മൾ വരച്ച് നോക്കേണ്ട കാര്യമില്ല. വേറെ സെഷൻ വോളിയം പ്രൊഫൈൽ പ്ലോട്ട് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും, റൈറ്റ്? അപ്പം ഓരോ വോളിയം പ്രൊഫൈലിനകത്തും ഇത് ഓരോന്നും കാണിക്കുന്നത് ഓരോ ദിവസത്തെയും ഡേറ്റയാണ്. ഇതുണ്ട് പന്ത്രണ്ടാം തീയതി തൊട്ട് പന്ത്രണ്ടാം ഇത് പന്ത്രണ്ടാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെയുള്ള ഇവിടം വരെയുള്ള അന്നത്തെ ട്രേഡിങ്, റൈറ്റ്? അതിനുശേഷം നെക്സ്റ്റ് ഡേയിലത്തെ വോളിയം പ്രൊഫൈൽ പ്ലോട്ട് ചെയ്തിരിക്കുന്നതാണ് ഇത്. മൂന്നാം രണ്ട് അടുത്ത ദിവസത്തെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഈ വോളിയം പ്രൊഫൈൽ പ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് വോളിയം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ നമുക്ക് ഈ ചാർട്ട് ഒന്ന് ഹൈഡ് ചെയ്ത് നോക്കാം.
റൈറ്റ്, ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമ്മളെ നമ്മളെ സംബന്ധിച്ച് എന്താണ്, ഇതൊരു ഫെയർ പ്രൈസാണ്, റൈറ്റ്. ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു ഫെയർ പ്രൈസാണ്, റൈറ്റ്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ ഈ ഈ ഇത് ഫെയർ പ്രൈസാണ്. നെക്സ്റ്റ് ഡേയിൽ ഇതാണ് നമ്മളെ സംബന്ധിച്ച് അൺഫെയർ പ്രൈസ് എന്ന് പറയുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ അവിടെ വേറൊരു ലൈൻ ഡ്രോ ചെയ്യുന്നില്ല. ഓൾറൈറ്റ്. അപ്പോൾ നമ്മൾ ഈ സെഷൻ വോളിയം പ്രൊഫൈൽ നമ്മൾ ഓഫ് ചെയ്യണമെന്ന് വിചാരിച്ചു. സോറി, ആ ഇത് ഓഫ് ചെയ്തു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ചാർട്ടിൽ നമുക്ക് ഇതാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ, വോളിയം പ്രൊഫൈൽ. അപ്പോൾ ഈ വോളിയം പ്രൊഫൈലിൽ മോസ്റ്റ് നമ്പർ ഓഫ് വോളിയം നടന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഇതാണ് പ്രീവിയസ് ഡേയിലെ വെച്ചിട്ട്. അതിനുശേഷം കറണ്ട് ഇപ്പം ഇന്നത്തെ ദിവസം തുടങ്ങുന്നുള്ളൂ, ഇരുപത്തി ആറിലേക്ക് ഡേറ്റ വരുന്നുള്ളൂ. അപ്പോൾ ഇരുപത്തി അഞ്ചിലെ ഡേറ്റ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത് അല്ലേ. ക്ലോസ് ചെയ്തിട്ടില്ല, നെക്സ്റ്റ് ഒരു രണ്ട് ഇതും കൂടെ വേണം. ഓക്കെ, അപ്പം ഇരുപത്തി ആറിലേക്ക് ഓക്കെ ഇവിടേക്ക് വരുമ്പോൾ അപ്പം ഇതിനെ വെച്ച് നമ്മൾ നോക്കുമ്പം ഈ സെഷൻ വോളിയം പ്രൊഫൈൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഒന്നുകൂടെ പ്ലോട്ട് ചെയ്യാം. ഇതിനെ വെച്ച് നോക്കുമ്പോൾ പ്രൈസ് ഇപ്പോൾ ഈ താഴെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, ഇത് ഔട്ട് ഓഫ് ബാലൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്. ഇവിടെ നിന്ന് പ്രൈസ് താഴോട്ട് വരുമ്പം ഈ ബ്ലൂ ലൈൻ്റെ താഴെയല്ലേ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ സംബന്ധിച്ച് ഔട്ട് ഓഫ് ബാലൻസ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ ജനറൽ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഔട്ട് ഓഫ് ബാലൻസിൽ എവരി വൺ is dissatisfied അല്ലേ. അപ്പോൾ ഇവിടുത്തെ നമ്മളുടെ ഈ ഒരു റേഞ്ച് ആ ഒരു പി ഒ സി ലൈനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു most number of volume traded ഏരിയയിലേക്ക് പ്രൈസ് അട്രാക്ട് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്, റൈറ്റ്. അപ്പോൾ അങ്ങനെ അട്രാക്ട് ചെയ്ത് പ്രൈസ് അട്രാക്ട് ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ആക്ടിവിറ്റി എന്നുള്ളതാണ് മാർക്കറ്റിൻ്റെ ജനറൽ ബിഹേവിയറാണ്. അത് first time, second time, mitigations, ഇങ്ങനെ കുറേയധികം കൺസെപ്റ്റുകളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പതുക്കെ മനസ്സിലാക്കി പോകാം. അപ്പം ഇവിടെ ഒന്ന് നോക്കുമ്പോൾ ഇതായിരുന്നു നമ്മളുടെ നെക്സ്റ്റ് ഡേയിൽ അല്ലേ. അപ്പം നെക്സ്റ്റ് ഇവിടെ ഒന്ന് നോക്കുമ്പോൾ അടുത്ത സെഷൻ വോളിയം പ്രൊഫൈല് നെക്സ്റ്റ് ഡേയിൽ ഇപ്പം എന്നത്തെ ഏത് ഡേറ്റ, ഇത് ഇരുപത്തി അഞ്ച് ഇരുപത്തിയഞ്ച് ക്ലോസ് ചെയ്യുന്നതേ ഉള്ളൂ. നൗ ഈ ഡേറ്റ ക്ലോസ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് സി ആ ഇത് ഇരുപത്തി ആറിലെ ഡേറ്റ. ഓൾറൈറ്റ്, ഇരുപത്തി ആറിൽ ഓപ്പണിംഗ് വന്നിരിക്കുന്നതാണ്. ഓപ്പണിംഗ് വന്നിരിക്കുന്നത് സി പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് കണ്ടോ. സി ആ ഒരു most number of volume traded ഏരിയയിലേക്ക് it is trading back in the range. അപ്പോൾ വീണ്ടും അവിടെ കംഫർട്ടബിളായി, മാർക്കറ്റ് വീണ്ടും കംഫർട്ടബിൾ പൊസിഷനിൽ വന്നു കഴിഞ്ഞു അല്ലേ. അപ്പോൾ അത് മിറ്റിഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? അപ്പം നമ്മളിവിടെ നോക്കുന്നത് എന്ന് പറയുന്നത് എന്താണ്, നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റിൻ്റെ ബിഹേവിയർ ആദ്യം മനസ്സിലാക്കാം, അതിനുശേഷം നമുക്ക് എൻട്രി സൈഡിലേക്ക് പിന്നീട് നമുക്ക് പോകാം. അപ്പം ലോ വോളിയം ഏരിയയിൽ നിന്നും മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിനകത്തെ കാതലായിട്ടുള്ള കാര്യം. ലോ വോളിയം ഏരിയ എന്ന് പറയുന്നത് സി ഇവിടെ ഇതുണ്ടോ ലോ വോളിയം, സി, പ്രൈസ് താഴേക്ക് വന്നപ്പോൾ വോളിയം പ്രൊഫൈൽ ഞാനങ്ങ് ക്ലോസ് ചെയ്യാം. ഓൾറൈറ്റ്, ഈ ഒരു ഏരിയയിൽ പ്രൈസ് ലിക്വിഡേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ പ്രൈസ് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെ മാർക്കറ്റ് താഴേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഒരു വോളിയം പ്രൊഫൈൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? കറൻ്റ്ലി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന current price action volume profile develop ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇവിടുത്തെ പ്രൊഫൈലിനകത്ത് ലോ വോളിയം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ വോളിയം പ്രൊഫൈലിനകത്ത് ഏറ്റവും കുറവ് ലോ വോളിയം എവിടെയായിരുന്നു വന്നതെന്നാണ് നോക്കുന്നത്. ആ ഏരിയയിൽ പ്രൈസ് വന്നതിന് ശേഷം വീണ്ടും തിരിച്ച് പ്രൈസ് നമ്മളുടെ പോയിന്റ് ഓഫ് കൺട്രോളിലേക്ക് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് വോളിയം സെഷൻ വോളിയം പ്രൊഫൈൽ ഒന്നും കൂടെ നമുക്കിടാം. അതിനുശേഷം പ്രൈസ് എങ്ങോട്ട് പോകുന്നതെന്ന് നോക്കാം. ഓൾറൈറ്റ്, ഇരുപത്തിയാറ് ഇരുപത്തിയേഴ്, റൈറ്റ്, ഓൾറൈറ്റ്. അപ്പോൾ ഇരുപത്തിയേഴില് നമ്മൾ പ്രൈസ് എന്ത് പറ്റി? ഇവിടെ ഈ ഒരു വോളിയം പ്രൊഫൈലിനകത്ത് വീണ്ടും പി ഒ സി ലൈൻ എന്ന് പറയുന്നത് അത് തന്നെയായിട്ട് ഈ നമ്മൾ പ്രീവിയസ്ലി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന അതേ ഏരിയയിൽ തന്നെയായിട്ട് വന്നിരിക്കുന്നു, റൈറ്റ്. പിന്നെ രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു സോണിലേക്ക് മാർക്കറ്റ് വീണ്ടും വരുവാണെങ്കിൽ, റൈറ്റ്, because ഇവിടെ ഫസ്റ്റ് ടൈം മിറ്റിഗേഷന് വന്നതിന് ശേഷം പ്രൈസ് എന്ത് ചെയ്തു? അവിടെ കൂടുതൽ വോളിയം ട്രേഡ് ചെയ്ത് ചെയ്യപ്പെട്ട്, റൈറ്റ്, ഇവിടെ കൂടുതൽ വോളിയം ട്രേഡ് ചെയ്യപ്പെട്ടതിന് ശേഷം മാർക്കറ്റ് ഒരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു നമ്മളെന്താ പറയുന്നത്, നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് അങ്ങനത്തെ കൺസെപ്റ്റ് അല്ല ഞാൻ പറയുന്നത്. അവിടെ നമ്മളെ സംബന്ധിച്ച് കൂടുതൽ വോളിയം ട്രേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് വീണ്ടും പ്രൈസ് ആ ഒരു ഏരിയയിലോട്ട് വരുമ്പോഴത്തേനും വീണ്ടും പ്രൈസ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അൺഫെയർ പ്രൈസിൽ നിന്നും ഫെയർ പ്രൈസിലേക്കാണ് വീണ്ടും വരുന്നത്. സോ മാർക്കറ്റ് തിരിച്ച് അൺഫെയർ പ്രൈസിൽ നിന്നും ഫെയർ പ്രൈസിലേക്ക് ഫസ്റ്റ് ടൈം വരുമ്പോഴത്തേനും പ്രൈസ് ഇങ്ങനെ വരുവാണെങ്കിൽ പ്രൈസ് അൺഫെയർ പ്രൈസിലേക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ ഇവിടെ ടച്ച് ചെയ്യുന്നതിന് മുമ്പേ പ്രൈസ് നേരെ റിവേഴ്സ് ഈ ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തതിന് ശേഷം നേരെ തിരിച്ച് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ മാർക്കറ്റിൻ്റെ ജനറൽ ആക്ടിവിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ ഇതിന് ഇതിനകത്ത് നമുക്കൊരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളൊന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ കറക്റ്റായിട്ട് അവിടെ വന്ന് മിറ്റിഗേറ്റ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. It's about price action, right. അപ്പോൾ അങ്ങനെ വരുമ്പം സി മാർക്കറ്റ് എപ്പോഴാണോ അൺഫെയർ പ്രൈസിൽ ട്രേഡ് ചെയ്യുന്നത്, ഇപ്പം അൺഫെയർ പ്രൈസിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അൺഫെയർ പ്രൈസിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രീവിയസ്ലി നടന്നിരിക്കുന്ന വോളിയം പ്രൊഫ സെഷൻ വോളിയം പ്രൊഫൈലിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ within the fair price range അല്ലേ, നമുക്ക് ഇതിനെ നമുക്ക് ഫെയർ പ്രൈസ് റേഞ്ച് എന്ന് നമുക്ക് പറയാൻ പറ്റും, റൈറ്റ്. ഇത്രയും ഏരിയ നമുക്ക് ഫെയർ പ്രൈസ് റേഞ്ച് എന്ന് പറയാൻ പറ്റും. ഇതിന് അതിന് ഔട്ട്സൈഡ് ആയി കഴിയുമ്പോഴാണ് അൺഫെയർ ആകുന്നത്. അപ്പോൾ ഈ വിത്തിൻ the fair price റേഞ്ചിനകത്ത് ക്വൈറ്റ് സം ടൈം മാർക്കറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് റിവേഴ്സൽ വരുമ്പോൾ എന്താണ് പ്രൈസ് വരുന്നത് എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് വന്നിരിക്കുന്ന ലോ വോളിയം നോട്ടിൽ, അതും ഇവിടെ എന്തെങ്കിലും ഒരു ലിക്വിഡിറ്റിയുടെ താഴെയാണോ അത് പ്രൈസ് വരുന്നതെങ്കിൽ, റൈറ്റ് വരുന്നതെങ്കിൽ നമ്മളെ സംബന്ധിച്ച് വളരെയധികം ചാൻസ് കൂടുതലാണ് പ്രൈസ് ഇവിടെ നിന്ന് വന്നിട്ട് റിവേഴ്സ് ചെയ്തു വീണ്ടും റിവേഴ്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത്. വീണ്ടും പ്രൈസ് ഇവിടെ വന്ന് റിവേഴ്സ് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഫെയർ പ്രൈസിലേക്ക് പ്രൈസ് കയറി, because ഇതിൻ്റെ ഫെയർ പ്രൈസിങ് ഇവിടെയാണ് കിടക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഫെയർ പ്രൈസ് ഏരിയയിലേക്ക് പ്രൈസ് കയറി വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണെന്നുള്ളതാണ് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇതാണ് ഇന്നലെ ഇന്നത്തെ ബേസിക് ആയിട്ടുള്ള ലെസൺ. ഇപ്പോൾ ഓൾറെഡി തേർട്ടി ഫൈവ് മിനിറ്റ്സോളമായി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. പല പ്രാവശ്യം വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക, നോട്ട്സ് എഴുതി പ്രിപ്പയർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഒരു ഫെയർ പ്രൈസിങ്ങും അൺഫെയർ പ്രൈസിങ്ങും പ്രൈസിൻ്റെ മെക്കാനിക്സും വാല്യൂ ഏരിയ എന്താണ്, എങ്ങനെയാണ് ക്യാൻഡിൽസ്റ്റിക് ഫോർമേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു ഒരു ഡെപ്ത് നമ്മുടെ മനസ്സിലേക്ക് പതുക്കെ പതുക്കെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി ഇതിൻ്റെ ആക്ടിവിറ്റി മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഇതിനെ വെച്ചിട്ടുള്ള ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് ഓരോരോ ലെക്ചർ ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ വർക്ക് ചെയ്യുക. ഞാനീ പറയുന്ന കാര്യങ്ങൾ നോട്ട്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, അതിനകത്താണ്. എന്നിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മുടെ ചാനൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊണ്ടുവന്ന് നോട്ട്സ് ഒക്കെ പേസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പിക്ചറും ഒക്കെ ആയിട്ട് എല്ലാം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. എല്ലാവർക്കും ആശംസകൾ. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.